Cooking വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മഷ്റൂം ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ വെജിറ്റബിൾ ബിരിയാണിയിൽ മഷ്റൂം ഇട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മഷ്റൂം മാത്രം വെച്ചിട്ട് ആദ്യമായിട്ടാണ് ബിരിയാണി ഉണ്ടാക്കണേ. അപ്പോൾ മഷ്റൂമിനെ ആദ്യം നമുക്കൊന്ന് മസാലയൊക്കെ തേച്ച് വെക്കണം. അപ്പോൾ ഇതൊരു തിക്ക മസാലയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു 3/4 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കണം. ഇത് അര കിലോ, അതായത് 400 ഗ്രാം 2 പാക്കറ്റ് മഷ്റൂമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണ് കടലപ്പൊടി, അതൊന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. ഇത് റോസ്റ്റ് ചെയ്ത കടലപ്പൊടി കേട്ടോ. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് ജീരകത്തിൻ്റെ പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ. നമ്മളിനി വേറെ ഇതിനകത്തേക്ക് ബിരിയാണിയിലേക്ക് പൊടികളൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു 2 table spoon Kashmiri red chilli powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് ചാട്ട് മസാലയാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതും കൂടി ചേർത്താൽ നല്ലതായിരിക്കും. 1 ടീസ്പൂൺ ചാട്ട് മസാല. പിന്നെ ബിരിയാണി മസാല ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പൊടിച്ചതാണ് വീട്ടിൽ. അത് ഞാൻ ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നാരങ്ങ നീരാണ് വേണ്ടത്. ഒരു അര നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. ഇതിന് ഉപ്പിട്ട് കൊടുക്കുക. ചോറിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ മഷ്റൂമിലേക്കുള്ള ഉപ്പാണ്. പിന്നെ മഷ്റൂമിൽ ഉപ്പ് രസം ഉള്ളതാണ് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ്, സാധാരണ സൺഫ്ലവർ ഓയിൽ. അത് ലൈറ്റായിട്ട് ചൂടാക്കിയ ഓയിലാട്ടോ. ഞാൻ ഒണിയൻ വറുത്തപ്പോൾ അതിൽ നിന്ന് എടുത്താണ്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒണിയൻ കുറച്ച് ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് ഒണിയൻ വറുത്ത് വഴറ്റിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഒണിയനൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു 12 അല്ലി വെളുത്തുള്ളിയും 2-3 പച്ചമുളകും ഇതുപോലുള്ള 4 പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നിറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ചേർത്തിട്ട് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മസാല ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് ഇട്ടാലും മതി. അപ്പോൾ ഇതിനൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരട്ടെ. വെളുത്തുള്ളി നമ്മൾ ചതച്ച് മാറ്റി വെച്ചു, പച്ചമുളകും പെരിഞ്ജീരകം. ഇനി 2 മീഡിയം സൈസ് തക്കാളി ഞാൻ അരച്ചെടുക്കാൻ പോവാണ്.
അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കാഷ്യൂനട്ടാണ്. ഒരു 15 വരെയുള്ള 15 എണ്ണം കാഷ്യൂനട്ട് വരെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഒന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ചെയ്യാം, അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിക്കാം. അപ്പോൾ ഞാനൊരു 2 വലിയ സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം അതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നല്ല ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്ന് പകുതി വാടി ട്രാൻസ്കുലൻ്റായിട്ട് വരുമ്പോൾ നമ്മുടെ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകത്തിൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം അതൊക്കെ നന്നായിട്ട് ഇതാ വഴറ്റി വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഓയിലൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് നമ്മൾ മഷ്റൂമിലേക്ക് പൊടികൾ ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്. ശരിക്കും വെജിറ്റബിൾ ബിരിയാണിയിൽ ഒരുപാട് പൊടികളിട്ട് അതിന് ഇതാക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള പൊടികൾ നമ്മൾ മഷ്റൂമിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടത് നമ്മുടെ തക്കാളീനെ അരച്ച് വെച്ചേക്കുന്നതാണ്. ഇതിനെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എണ്ണയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് അത് വന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരും തക്കാളി. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിനി നമ്മൾ മഷ്റൂം ഇട്ട് കൊടുക്കണം. അപ്പോൾ മഷ്റൂം ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മഷ്റൂമിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇട്ടിട്ട് ലോ കണ്ട ഇപ്പോൾ തന്നെ ഇതിനകത്ത് വെള്ളം വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിട്ടിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിനകത്ത് വെള്ളം വന്ന് നിറയും. അപ്പോൾ പിന്നെ അത് വേവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല മഷ്റൂം. അപ്പോൾ ഇതിനെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് മഷ്റൂം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ തൈരൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്യണം അതേ രീതിയിൽ. 2-3 മിനിറ്റ്സ് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട്, ഇപ്പോഴും തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണേ, നന്നായിട്ട് വഴറ്റണേ. ഇത് പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ മഷ്റൂം എനിക്ക് പറ്റിയിട്ടുള്ളതാണ്. മഷ്റൂമിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം റിലീസ് ചെയ്യും. അപ്പോൾ അത് പിന്നെ അതൊരു കറുത്ത കളറായിട്ട് മാറും. അപ്പോൾ ഞാനിത് 2-3 മിനിറ്റോളം ഞാൻ ഫുൾ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂവിൻ്റെ പേസ്റ്റ് ചേർത്തു. കാഷ്യൂവിൻ്റെ പേസ്റ്റ് ചേർക്കുമ്പോൾ ഒന്നും കൂടി ഇത് തിക്കായിട്ട് മാറും കേട്ടോ ഈ മസാല. രീതിയിൽ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗ്രേവി കറിയാണ് മഷ്റൂമിൻ്റെ. അപ്പോൾ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് മഷ്റൂം ഒന്ന് വേവിച്ചും കൂടി എടുക്കണം. അപ്പോൾ ശരിക്കും ഇത് പുലാവിനോ അല്ലെങ്കിൽ എന്താ പറയുക ചപ്പാത്തിക്കൊക്കെ നമുക്ക് എന്താ പറയുക മഷ്റൂം തിക്ക മസാലയായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തേക്ക് കുറച്ച് എന്താ പറയുക, പുതിനയും മല്ലിയുടെ ഇല ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ബിരിയാണി മസാലയാണ്. അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് വേണം, ബിരിയാണി മസാല വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിനുണ്ട്, പുളിയും ബാലൻസ്ഡ് ആണ്. ഇതൊന്ന് ഇപ്പോൾ നന്നായിട്ട് തിളച്ച് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മീതേക്കാണ് ഇനി ചോറിട്ട് കൊടുക്കണേ. ഇതിനകത്ത് ഇനി സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ശരിക്കും ഡ്രൈ ആയിട്ട് ആണ്, ഇനിയും ഡ്രൈ ആയിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ ചില കൂണിപ്പോൾ ഞാനിത് ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതിനകത്ത് വെള്ളമില്ല. പക്ഷേ ഇനി വെള്ളം ഒട്ടും ഇല്ലാണ്ടാണ് വരണേന്നുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ ദം ചെയ്യാൻ വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കുകയും ചെയ്യാം. ദം ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതിനെ ഞാനങ്ങോട്ട് ഓഫ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇതിൻ്റെ മീതേക്ക് ചോറിട്ടിട്ട് ഏറ്റവും ലോ ആയിട്ട് കത്തുന്ന സ്റ്റൗവിൻ്റെ ബർണറിൽ വെച്ചിട്ട് മാക്സിമം 10 മിനിറ്റ്സ്, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. കാരണം മഷ്റൂം പെട്ടെന്ന് വേവുന്നൊരു വെജിറ്റബിളാണ്, അങ്ങനെ അധികം വേവെന്നുള്ളതല്ല. അപ്പോൾ അതിൻ്റെ മീതേക്ക് നമ്മുടെ ചോറിനിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ ദം ചെയ്യാൻ പോകണം. അപ്പോൾ ഈ ചോറിലേക്ക് ഇതാ കെവര വാട്ടറിൻ്റെ എക്സ്ട്രാക്റ്റും വൈറ്റ് റോസിൻ്റെ എക്സ്ട്രാക്റ്റും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പൈനാപ്പിളിൻ്റെ ഒരു ടേസ്റ്റും കൂടി വേണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിളിൻ്റെ ഒരു എക്സ്ട്രാക്റ്റും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നും വേണ്ടാത്തൊരു വൈറ്റ് റോസ് മാത്രം ഒഴിച്ചാലും മതി, കെവര വാട്ടർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വൈറ്റ് റോസ് ഏത് ബിരിയാണിയിലും കുറച്ച് ഒരു 2-3 തുള്ളി ചേർത്ത് കൊടുക്കണം, നല്ലതായിരിക്കും. പിന്നെ ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് യെല്ലോ കളറ് പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് യെല്ലോ കളർ മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ അതും കൂടി അതിൻ്റെ മീതെ ഒഴിച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കാം. ഞാനതിൻ്റെ മീതേക്ക് കുറച്ച് മല്ലിയുടെയും പുതിനയുടെയും ഇല ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ബിരിയാണി മസാല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യില്ലാണ്ട് എന്ത് ബിരിയാണി. അപ്പോൾ പിന്നെ ഒണിയൻ വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കളർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ ഓപ്ഷണലാണ്. കാഷ്യൂനട്ടും കിസ്മിസും വേണ്ടവർ അതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇവിടെ എൻ്റെ മക്കളൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ഞാനത് ഇടാറില്ല സാധാരണഗതിയിൽ. ഇനി ഇതിനെ നമുക്ക് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കാം.